ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Pulingome കുടുംബാരോഗ്യ കേന്ദ്രത്തോട് കാണിക്കുന്ന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ പുളിങ്ങോം ശാഖ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പുളിങ്ങോം സി എച്ച് മുഹമ്മദ് കോയ സ്മാരക സൗധത്തിന്റെ പരിസരത്ത് നിന്ന് പ്രകടനമായി ആരംഭിച്ച് ഹോസ്പിറ്റലിന് മുന്നിൽ ധർണ നടത്തി. എം ജി ജലീൽ സ്വാഗതം ആശംസിച്ചു. ശാഖ മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം സി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഷജീർ ഇക്ബാൽ ധർണ ഉദ്ഘാടനം ചെയ്തു. ഷാജഹാൻ പ്ലാക്കൽ, T Mahmood Haji, Akbar Koluvally, T K Hamza Maulavi, Zubair K K, Mansoor N M, Sadiq Pulingome, Rashid T, T K Najeeb, Safwan T V, Mushtaq M G എന്നിവർ നേതൃത്വം നൽകി. ഷൗക്കത്ത് ടി വി നന്ദി രേഖപ്പെടുത്തി.
പകരക്കാരനെ കണ്ടതേയില്ല. ഇല്ലേ ഇല്ല. നമ്പർ പരസ്യത്തിൽ ഒന്നാം നമ്പർ, പ്രവൃത്തിയിലെന്നാൽ വട്ടപൂജ്യം. പ്രവൃത്തിയിലെന്നാൽ വട്ടപൂജ്യം. പ്രവൃത്തിയിലെന്നാൽ വട്ടപൂജ്യം. പ്രവൃത്തിയിലെന്നാൽ വട്ടപൂജ്യം. ആരോഗ്യ മേഖല തച്ചു തകർത്ത, ആരോഗ്യ മേഖല തച്ചു തകർത്ത, ആരോഗ്യ മേഖല തച്ചു തകർത്ത ഇതെന്ത് നീതി സർക്കാരെ? ഇതെന്ത് ന്യായം സർക്കാരെ? സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിക്കത്തും. നാളെ സമരം ഒന്ന് പറഞ്ഞേക്കാം, നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാം, നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാം, നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാം.
അടിസ്ഥാന ആരോഗ്യ മേഖലയുടെ വികാസത്തിന്റെ കാര്യത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് മുന്നോട്ട് പോയ ഒരു സംസ്ഥാനത്തിന്റെ പേര് തന്നെയാണ് കേരളം. അത് ഈ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഉണ്ടാക്കിയ നേട്ടമല്ല എന്ന് ഇന്നത്തെ സഖാക്കന്മാർക്ക് തിരിയുന്നില്ല എന്ന പ്രശ്നം മാത്രമേ അതിലുള്ളൂ. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, അങ്ങനെ സർക്കാർ സംവിധാനത്തിൽ സാധാരണക്കാരന് ഏറ്റവും കുറഞ്ഞ നിലവിൽ സൗജന്യമായും കുറഞ്ഞ മിതമായ നിരക്കിലും സേവനങ്ങൾ ലഭ്യമായിരുന്ന പ്രാഥമിക ആരോഗ്യ സംവിധാനം.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.